Hi friends, Shiva's Kitchen ലാൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സോയ ചങ്ക്‌സ് വെച്ചിട്ടുള്ളൊരു റെസിപ്പി നോക്കാം. അപ്പം ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സോയ ചങ്ക്‌സ് ബുർജിയാണ്. അപ്പം നിങ്ങൾ എഗ്ഗ് വെച്ചിട്ടൊക്കെ ബുർജി ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പം അതുപോലെ നമുക്ക് സോയ ചങ്ക്‌സ് വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് സോയ ചങ്ക്‌സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കാം. സോയ ചങ്ക്‌സ് ഇവിടെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കാണ് ഇത് നന്നായിട്ട് കുതിർന്ന് വരും കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കഴുകി ഇതിലെ വെള്ളമൊക്കെ നല്ലപോലെ പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് പൊടിക്കുന്നതിന് മുന്നേയായിട്ട് നല്ലപോലെ തന്നെ ഇതിലെ വെള്ളമൊക്കെ പിഴിഞ്ഞ് കളയണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പേസ്റ്റ് പോലെ ആവും. അപ്പം ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ മതി കേട്ടോ, ഒരുപാടങ്ങ് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് സോയാ ചങ്ക്‌സ് കുഴഞ്ഞു പോകാതെ ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടണം കേട്ടോ. ഇനി പാൻ ചൂടായതിന് ശേഷം ഇതിലോട്ട് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ നന്നായിട്ട് മെൽറ്റായതിന് ശേഷം നമുക്കിതിലോട്ട് അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓയിൽ ചേർത്ത് കൊടുക്കുന്നവരാണെങ്കിൽ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ ജീരകം നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവോള നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ തക്കാളി ചേർത്ത് കൊടുക്കുമ്പോഴും ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഇനി തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരണം. അപ്പോൾ നമ്മുടെ തക്കാളി നല്ലപോലെ വഴന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഇല്ലാന്നുണ്ടെങ്കിൽ എരിവിനാവശ്യമായ മുളക് പൊടി കേട്ടോ. നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല എന്നിവയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലപോലെ വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റി ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറണം കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച സോയ ചങ്ക്‌സ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈം എടുക്കുകയൊന്നുമില്ല കേട്ടോ, രണ്ടോ മൂന്നോ മിനിറ്റ് മതി. അപ്പോൾ തന്നെ നമുക്കിത് നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ നമ്മുടെ സോയ ചങ്ക്‌സ് ബുർജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാം. ചപ്പാത്തീൻ്റെ കൂടെ ആണെങ്കിലും ചോറിൻ്റെ കൂടെ ആണെങ്കിലും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.